ആദിയുടെ ശബ്ദം ഓഡിറ്റോറിയമാകെ മുഴങ്ങി. ഒരു നിമിഷം അവൻ്റെ അലർച്ചയിൽ ഓഡിറ്റോറിയം സ്തബ്ധമായി. പാട്ട് സ്റ്റോപ്പായി. ഗൗരി വിവേകിൽ നിന്നും വിട്ടുനിന്നു. എല്ലാവരും ആദിയെ നോക്കി. എന്താടാ, എന്തു പറ്റി? എബി ആദിയുടെ അടുത്തേക്ക് ചെന്നു. ആദി ഒന്നും പറയാതെ ഗൗരിയെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് സ്റ്റേജിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിപ്പോയി. വിച്ചുവും അവന് പുറകെ പോയി. സോറി ഫ്രണ്ട്സ്, എന്തായാലും നമ്മുടെ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചിരിക്കുന്നു. നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. And thank you for your cooperation. Aby മൈക്കിലൂടെ എല്ലാവരോടും നന്ദി പറഞ്ഞു. സ്റ്റുഡൻസ് എല്ലാം പുറത്തേക്ക് പോയി. ഗൗരി അവളുടെ ഫ്രണ്ടിനടുത്തേക്ക് ചെന്നു. അവരെയും കൂട്ടി പുറത്തേക്കിറങ്ങി. എന്നാലും ഈ ആദിയേട്ടനെന്താ പറ്റിയത്? നടക്കുമ്പോൾ അനുവിൻ്റെ മറ്റുള്ളവരുടെയും ചർച്ച ആദിയുടെ പെട്ടെന്നുള്ള മാറ്റമായിരുന്നു. ആദിക്കെന്താ പറ്റിയതെന്ന ചോദ്യം ഗൗരിയുടെ മനസ്സിലും നിലനിന്നു. ആദി നേരെ പോയത് ഒരു ഒഴിഞ്ഞ ക്ലാസ് റൂമിലേക്കാണ്. അവിടെ എത്തിയതും ദേഷ്യം കൺട്രോൾ ചെയ്യാൻ കഴിയാതെ ഭിത്തിയിൽ ആഞ്ഞടിച്ചു. ആദിയുടെ പുറകെ വന്ന വിച്ചു ദേഷ്യം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആദിയെയാണ് കണ്ടത്. അവൻ്റെ മനസ്സ് അസ്വസ്ഥമാണെന്ന് വിച്ചുവിന് മനസ്സിലായി. അവനെ ഇപ്പോൾ ഒറ്റയ്ക്ക് വിടുന്നതാണ് നല്ലതെന്ന് വിച്ചുവിന് തോന്നി. വിച്ചു തിരികെ പോരുമ്പോൾ എബിയും ബാക്കിയുള്ളവരും വരുന്നത് കണ്ടു. വിച്ചു അവരോടും ആദിയെ ഒറ്റയ്ക്ക് വിടുവാൻ പറഞ്ഞ് അവരെയും കൊണ്ട് അവിടുന്ന് പോയി. കുറച്ച് സമയം ഒറ്റയ്ക്കിരുന്നതും ആദിയുടെ മനസ്സ് ശാന്തമായി. അവൻ എണീറ്റ് മറ്റുള്ളവരുടെ അടുത്തേക്ക് ചെന്നു. വാഗമരച്ചുവട്ടിലിരുന്നു അവൻ്റെ കൂട്ടുകാര്. വിച്ചു പറഞ്ഞതിൽ കൊണ്ട് ആരും അവനോടൊന്നും ചോദിച്ചില്ല. അജുവും എബിയും ചേർന്ന് ആദിയുടെ മൂഡ് മാറ്റുന്നതിനായി ഓരോ ചളിയടിച്ചുകൊണ്ടിരുന്നു. പതിയെ ആദിയും ഓക്കെയായി. പ്രോഗ്രാമിന് ശേഷം ക്ലാസ് ഉണ്ടായിരുന്നില്ല. ഗൗരിയും കൂട്ടരും ക്യാൻറ്റീനിൽ പോയി ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ടൈം ലൈബ്രറിയിൽ ചിലവഴിച്ച് അവർ ഹോസ്റ്റലിലേക്കും വീടുകളിലേക്കും മടങ്ങി. വിച്ചുവിൻ്റെ വീട്ടിലെ ബാൽക്കണിയിൽ നിൽക്കുകയാണ് ആദി. ആകാശത്തേക്ക് നോക്കി നിൽക്കുവാണവൻ. നിലാവുണ്ട്, ആകാശം നിറയെ നക്ഷത്രങ്ങളും. ഏതൊക്കെയോ നക്ഷത്രങ്ങൾ അവനെ നോക്കി ചിമ്മുന്നുണ്ട്. അവ തന്നോട് എന്തോ പറയുകയാണെന്ന് അവന് തോന്നി. പെട്ടെന്ന് തൻ്റെ അടുത്ത് ആരോ നിൽക്കുന്നതായി തോന്നിയതും ആദി തിരിഞ്ഞു നോക്കി. വിച്ചുവാണ്. അവൻ ആകാശത്തേക്ക് നോക്കി നിൽപ്പുണ്ട്. ആദി വീണ്ടും ദൃഷ്ടി തിരിച്ച്. അവർക്കിടയിൽ നിശബ്ദത നിറഞ്ഞു നിന്നു. നിനക്കെന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? മൗനത്തെ ഭേദിച്ചുകൊണ്ട് വിച്ചു ചോദിച്ചതും ആദി സംശയരൂപത്തിൽ വിച്ചുവിനെ നോക്കി. എനിക്കോ? എന്തു പറയാൻ? ഒന്നും പറയാനില്ലേ? ഇല്ല. എന്നാൽ എനിക്ക് നിന്നോട് ചിലത് ചോദിക്കാനുണ്ട്. ആദി വീണ്ടും സംശയത്തിൽ വിച്ചുവിനെ നോക്കി. നിന്റെ മനസ്സ് ശരിയല്ലാത്തോണ്ടാ കോളേജിൽ വെച്ച് ഒന്നും ചോദിക്കാതിരുന്നത്. നിന്നെ വീട്ടിൽ പോകാൻ സമ്മതിക്കാതെ ഇങ്ങോട്ട് കൊണ്ടുവന്നതും അതിനു വേണ്ടിയാ. ഇനി പറ, എന്തായിരുന്നു നീ കോളേജിൽ? നീ എന്തിനാ പ്രോഗ്രാം തടസ്സപ്പെടുത്തി സ്റ്റേജിൽ നിന്നിറങ്ങിപ്പോയത്? അത് വിച്ചു, ഞാൻ. നീ തന്നെ ഒരു കാര്യവുമില്ലാതെ നീ അങ്ങനെ ചെയ്യില്ലല്ലോ. അത് പിന്നെ വിച്ചു, അവളെ പെട്ടെന്ന് ആ ഫ്രോഡിൻ്റെ കൂടെ കണ്ടപ്പോൾ. ആര് ആരെ കൂടെ കണ്ടപ്പോൾ?
ആ അവളില്ലേ നീ ദത്തെടുത്ത നിന്റെ പെങ്ങൾ, എന്തായിരുന്നു അവളുടെ പേര്? ആര്, ഗൗരിയോ? വിച്ചു ഇടയിൽ കയറി ചോദിച്ചു. ആ അവള് തന്നെ. പെട്ടെന്ന് അവൾ അവൻ്റെ കൂടെ കണ്ടപ്പോൾ നിനക്കറിയാവുന്നതല്ലേ ആ വിവേകിൻ്റെ സ്വഭാവം. ഓ അങ്ങനെ. ആ എൻ്റെ പെങ്ങളാണെന്ന് പറയുമ്പോൾ നിൻ്റെയും പെങ്ങളല്ലേ, അപ്പം ദേഷ്യം വരുന്നത് സ്വാഭാവികം. നോ, വിച്ചു പറഞ്ഞു തീർക്കും മുന്നേ ആദി ഇടയിൽ കയറി. അവളെൻ്റെ പെങ്ങളൊന്നുമല്ല. അല്ലേ? പിന്നെ ആരാ അവൾ നിൻ്റെ? അവൾ എൻ്റെ. നിൻ്റെ? എൻ്റെ. അതിനുള്ള ഉത്തരം ശരിക്കും ആദിക്കും അറിയില്ലായിരുന്നു. അവൾ എൻ്റെ ആരാണ് എന്ന ചോദ്യം അവൻ്റെ കാതുകളിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. ആദിയുടെ അവസ്ഥ കണ്ടത് വിച്ചുവിന് ചിരി വന്നു. അവന് കാര്യങ്ങളുടെ ഗതി ഏകദേശം മനസ്സിലായിരുന്നു. അവൻ ചിരിയടക്കി ആദിയുടെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ തോളിൽ കൈവച്ച് തനിക്ക് അഭിമുഖമായി നിർത്തി. ആദി, നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ നിന്റെ മനസ്സിലുള്ള ചോദ്യങ്ങൾക്ക് നീ സ്വയം ഉത്തരം കണ്ടെത്തണം. നീ എന്ത് തീരുമാനിച്ചാലും അതിന് എന്ത് തന്നെയായാലും I will with you എന്ന് പറഞ്ഞ് ആദിയുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് വിച്ചു റൂമിലേക്ക് പോയി. വിച്ചു പറഞ്ഞതെല്ലാം ആലോചിച്ചുകൊണ്ട് കുറച്ച് സമയം കൂടി ആദി അവിടെ നിന്നു. അവൻ ആകാശത്തേക്ക് നോക്കി. ചന്ദ്രനിൽ പോലും ഗൗരിയുടെ മുഖമാണെന്ന് അവന് തോന്നി. രാവിലെ ഗൗരിയെ കണ്ട് അവൾ തൻ്റെ ദേഹത്ത് വീണതുമെല്ലാം ആലോചിച്ചതും അവൻ്റെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. അവൻ ചിരിച്ചോട് റൂമിലേക്ക് പോയി ലൈറ്റ് ഓഫ് ചെയ്ത് വിച്ചുവിനടുത്ത് കിടന്നു. ആദി ഉറങ്ങുന്നുറപ്പായതും വിച്ചു കണ്ണുകൾ തുറന്നു. ആദിയുടെ മുഖത്ത് ഇതുവരെയില്ലാത്ത ശാന്തതയും സന്തോഷവും കണ്ടതും വിച്ചുവിൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. പതിയെ അവനും ഉറക്കത്തിലേക്ക് വഴുതി വീണു. മെസ്സിൽ നിന്ന് ഫുഡ് കഴിച്ച് റൂമിലെത്തിയപ്പോൾ ഗൗരിയുടെ ഫോൺ റിങ് ചെയ്യുന്നുണ്ട്. ഫോണിൽ തെളിഞ്ഞ ഫോട്ടോ കണ്ടതും ഗൗരിയുടെ മുഖം വിടർന്നു. അവൾ ഫോണുമായി റൂമിന് പുറത്തേക്കിറങ്ങി. കോളെടുത്ത് ഫോൺ അവൾ ചെവിയോട് ചേർത്തു. ഹലോ അച്ഛാ. മോളെ, നീ എന്താ ഫോൺ എടുക്കാൻ ലേറ്റായത്? ഞാൻ എത്ര നേരമായി വിളിക്കുന്നു. സോറി അച്ഛാ, ഞാൻ ഫുഡ് കഴിക്കാൻ പോയിരുന്നു, ഫോൺ റൂമിലാ. എങ്ങനെ ഉണ്ടായിരുന്നു ഫ്രഷേഴ്സ് ഡേ? ഫ്രഷേഴ്സ് ഡേ എന്ന് കേട്ടതും ആദിയുടെ മുഖമാണ് ഗൗരിയുടെ മനസ്സിലേക്ക് വന്നത്. തന്നെ നോക്കി ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയ ആദിയുടെ മുഖം അവൾക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. ഹലോ മോളെ, കേൾക്കുന്നുണ്ടോ? ആ അച്ഛാ, ഫ്രഷേഴ്സ് ഡേ നന്നായിരുന്നു. മോൾക്ക് ഉറങ്ങാറായോ? ഇന്ന് പോകുന്നില്ലേ? ഇല്ലച്ചാ, ഇന്നിനിയില്ല, ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നു. എന്നാ ശരി മോളെ, മോള് പോയി ഉറങ്ങിക്കോ, അച്ഛൻ നാളെ വിളിക്കാം. ശരി അച്ഛാ, ഗുഡ് നൈറ്റ്. കോള് കട്ടായതും ഗൗരി ഫോൺ നെഞ്ചോട് ചേർത്ത് അവിടെ തന്നെ നിന്നു. അവൾ ആകാശത്തേക്ക് നോക്കി. നക്ഷത്രങ്ങളെ കണ്ടതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എങ്കിലും ഒരു തുള്ളി കണ്ണുനീർ പോലും പുറത്തു വരാൻ അവൾ അനുവദിച്ചില്ല.
അവൾ കണ്ണുകൾ ഇറുക്കെ അടച്ചു. പല മുഖങ്ങളും അവളുടെ മുന്നിലൂടെ മിന്നിമാഞ്ഞു. പെട്ടെന്ന് ആദിയുടെ മുഖം മനസ്സിലേക്ക് വന്നതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. ഞാനെന്തിനാ ഇപ്പോൾ ആദിയെ ഓർത്തത്? അവളുടെ ചിന്തകൾ കാടുകയറി. പെട്ടെന്ന് തോളിലൊരു കരസ്പർശമേറ്റതും അവൾ ഞെട്ടി തിരിഞ്ഞു നോക്കി. നീ എന്താ ഇവിടെ അമ്പിളിമാമനെ നോക്കി നിൽക്കുവാണോ? ഉറങ്ങണ്ടേ? അതോ ഇനി ഇവിടെ ഇരുന്ന് നേരെ ചന്ദ്രന് പോവാൻ വല്ല പ്ലാനുണ്ടോ? അനുവാണ്. ഞാൻ വെറുതെ നിലാവ് കണ്ടപ്പോ. ഈ പ്രായത്തിൽ നിലാവ് നോക്കിക്കൊണ്ടുള്ള നിൽപ്പൊന്നും നല്ല ലക്ഷണമല്ല. നീ വാ, ഇനി ഇവിടെ നിൽക്കണ്ട. വല്ല ഗന്ധർവനും വന്നാൽ എൻ്റെ കൈക്ക് പണിയാകും. അതുകൊണ്ട് പൊന്നുമോള് വാ. അനു ഗൗരിയെയും കൊണ്ട് അവരുടെ റൂമിലേക്ക് പോയി. രാവിലെ കോളേജിലെത്തുമ്പോൾ തന്നെ വിവേകുമായി സംസാരിച്ച് നിൽക്കുന്ന ഗൗരിയെയാണ് ആദി കണ്ടത്. അവനോട് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ഗൗരിയെ കണ്ടതും ആദിക്ക് ദേഷ്യം വന്നു. അവൻ ആ ദേഷ്യം മുഴുവൻ ബുള്ളറ്റിൻ്റെ ആക്സിലേറ്ററിൽ തീർത്തു. എൻ്റെ പൊന്നാദി, നീ ആ ആക്സിലേറ്ററിൽ നിന്ന് കൈയെടുക്ക്, മനുഷ്യൻ്റെ ചെവിക്കല്ല് പോയി. ബുള്ളറ്റിന് പിന്നിൽ നിന്ന് വിച്ചു ചെവി പൊത്തിക്കൊണ്ട് പറഞ്ഞു. ആദി ബുള്ളറ്റ് പാർക്ക് ചെയ്തിറങ്ങി. നിന്റെ പെങ്ങളോട് ആ വൃത്തികെട്ടവനോട് അധികം കൂട്ടുവേണ്ടെന്ന് പറഞ്ഞേക്ക്. ആദി വിവേകിനെയും ഗൗരിയെയും നോക്കി പല്ല് കടിച്ചുകൊണ്ട് വിച്ചുവിനോട് പറഞ്ഞു. അത് കേട്ടതും വിച്ചുവിന് ചിരി വന്നു. അവളെ എൻ്റെ പെങ്ങളാ, പുലിക്കുട്ടി. അവളെ സൂക്ഷിക്കാനേ അവൾക്കറിയാം. അത് അനുഭവം കൊണ്ട് തന്നെ എനിക്ക് മനസ്സിലായതാ. ഇനി അവൾ അവനോട് സംസാരിക്കുന്ന നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ പോയി അവളോട് നേരിട്ട് പറ. വിച്ചു ചിരിയടക്കിക്കൊണ്ട് പറഞ്ഞത് കേട്ടതും ആദ്യ രൂക്ഷമായി അവനെ ഒന്ന് നോക്കി. അതുകൂടെ കണ്ടതും വിച്ചു പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവരുടെ സ്ഥിരം സ്ഥലത്തേക്ക് പോയി. ഗൗരിയെ ഒന്ന് നോക്കിക്കൊണ്ട് ആദിയും അവൻ്റെ പിന്നാലെ പോയി. ഇതേ സമയം ഗൗരി കോളേജിലേക്ക് വന്നപ്പോൾ തന്നെ എന്നെ കാത്തു നിന്ന പോലെ ആ വിവേക് മുന്നിലേക്ക് എടുത്തു ചാടി. ഇന്നലത്തെ ടാസ്കിൻ്റെ കാര്യവും പറഞ്ഞ് അങ്ങോട്ട് തുടങ്ങി. അവൻ്റെ വർത്തമാനം നീണ്ടുപോയതും നിങ്ങൾ സംസാരിക്ക്, ഞങ്ങൾ ക്ലാസ്സിലോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അനുവും ആനും കൂടി എനിക്ക് ടാറ്റയും തന്നു പോയി. ഞാൻ പെട്ടുപോയല്ലോ എന്ന് കരുതി അവൻ പറയുന്നതിനൊക്കെ മുക്കിയും മൂളിയും നിന്നപ്പോഴാണ് കാതടപ്പിക്കുന്ന ശബ്ദം കേട്ടത്. നോക്കിയപ്പോൾ ആദിയാണ്. കൂടെ ഏട്ടനുണ്ട്. ആദി ആക്സിലേറ്റർ പിടിച്ച് തിരിക്കുന്നുണ്ട്. വണ്ടിയിൽ നിന്നിറങ്ങി എന്നെ നോക്കി ദേഷ്യത്തിൽ അവരുടെ സ്ഥിരം സ്ഥലത്തേക്ക് പോയി. ഓക്കെ വിവേക്, ഞാൻ പോകുവാ. ഞാനൊരുവിധം ഒഴിഞ്ഞു മാറി ക്ലാസ്സിലേക്ക് പോയി. ക്ലാസ്സിലെത്തി കുറച്ച് കഴിഞ്ഞതും സാറ് വന്നു. അങ്ങനെ ഓരോ പീരീഡ്സും കഴിഞ്ഞു പോയി. ഇൻ്റർവെല്ലായതും ആൻ എല്ലാവരെയും വിളിച്ച് പുറത്തേക്കിറങ്ങി. എബിച്ചായനെ കാണാനുള്ള ഉത്സാഹമാ പെണ്ണിന്. എന്നാൽ പതിവിലും വിപരീതമായി അനു ഒഴിഞ്ഞു മാറി. ലൈബ്രറിയിൽ പോണെന്ന് പറഞ്ഞ് പെണ്ണൊരു പോക്ക്. ഇവൾക്ക് എന്തു പറ്റി? സാധാരണ അവരുടെ അടുത്തോട്ട് പോകാൻ അവൾക്കാണല്ലോ ധൃതി. ഞാൻ അങ്ങനെ ഓരോന്ന് ആലോചിച്ച് ഗ്രൗണ്ടിലേക്ക് പോയി.
വിച്ചു. ഇന്റർവെൽ ആയതും ഞങ്ങൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. അപ്പോഴേക്കും അവൾമാരും എത്തിയിരുന്നു. ആൻ വന്നപ്പോഴേ എബിയും കൂടെ കൂടി. ആലിയും ഇന്ദുവും ഗൗരിയും ഞങ്ങളുടെ അടുത്തേക്ക് വന്നു. ഗൗരി എന്നെ നോക്കി ചിരിച്ചു. ഞാൻ ആദിയെ നോക്കിയപ്പോൾ ചെക്കൻ അവളുടെ മുഖത്തുനിന്ന് കണ്ണെടുക്കുന്നില്ല. അത് കണ്ടതും എനിക്ക് ചിരി വന്നു. ഗൗരിയാണെങ്കിൽ അങ്ങനെ ഒരാൾ ഇവിടെ ഇല്ല എന്ന ഭാവത്തിൽ അജുവിൻ്റെയും മറ്റുള്ളവരുടെയും കത്തിയടി കേട്ടിരിക്കുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അനുവിനെ കാണാനില്ല. അവളിതെവിടെ പോയി? സാധാരണ ഇന്റർവെൽ ബെല്ലടിച്ച ഉടനെ അജൂക്കാന്ന് വിളിച്ചുകൊണ്ട് ആദ്യം ഓടി വരുന്നത് അവളാണ്. ഇനി അവളിന്ന് വന്നില്ലേ? രാവിലെയും ഗൗരിയുടെ കൂടെ അവളില്ലായിരുന്നു. എൻ്റെ മനസ്സിലൂടെ ഒരുപാട് ചിന്തകൾ കടന്നുപോയി. അല്ല, എൻ്റെ പാർട്ട്ണർ എവിടെ? ഇന്ന് വന്നില്ലേ? എൻ്റെ മനസ്സറിഞ്ഞതുപോലെ അജു ചോദിച്ചതും ഞാൻ പെട്ടെന്ന് ശ്രദ്ധ അവരിലേക്ക് തിരിച്ചു. അവൾ വന്നു, ലൈബ്രറിയിൽ പോയതാ. ഇന്ദുവിൻ്റെ മറുപടി കേട്ടതും ഇവളിപ്പം എന്തിനാ അങ്ങോട്ട് പോയതെന്ന ചിന്തയായിരുന്നു എനിക്ക്. ഞാൻ പെട്ടെന്ന് എണീറ്റു. നീ ഇതെങ്ങോട്ടാ? സിദ്ധുവാണ് ചോദിച്ചത്. ഞാനിപ്പോൾ വരാം, ഇപ്പോൾ ഓർമ്മ വന്നത് അർജൻറ്റായിട്ടൊരു ജോലിയുണ്ട്. അതും പറഞ്ഞ് ഞാൻ നേരെ ലൈബ്രറിയിലേക്ക് നടന്നു. ഞാൻ ലൈബ്രറിയിലെത്തുമ്പോൾ അധികം ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ചുറ്റും നോക്കി അനുവിനെ കാണാഞ്ഞ് ഞാൻ അങ്ങോട്ടേ അകത്തേക്ക് കയറി. ഒടുവിൽ നോവലുകളെ സെക്ഷനിൽ ഏതോ ഒരു ബുക്കും നോക്കിയിരിപ്പുണ്ട്. ഞാൻ വേഗം അവളുടെ അടുത്തേക്ക് ചെന്നു. ഞാൻ വന്നതൊന്നും പെണ്ണറിഞ്ഞിട്ടില്ല. ഞാൻ അവളുടെ അടുത്തായി ചേർന്നിരുന്നു. ആരോ അടുത്തിരുന്നതായി തോന്നിയത് കൊണ്ടാകും അവൾ തിരിഞ്ഞു നോക്കി. എന്നെ കണ്ടതും പെണ്ണ് ഞെട്ടി ചാടിയെണീറ്റു. അയ്യോ, ഇന്നലെ ഭാര്യയായി അഭിനയിച്ചെന്ന് കരുതി ഇപ്പോഴേ ഇത്ര ബഹുമാനമൊന്നും വേണ്ട, അതൊക്കെ കെട്ട് കഴിഞ്ഞിട്ട് മതി. എൻ്റെ വർത്താനം കേട്ട് പെണ്ണിൻ്റെ റിലേ പോയിട്ടുണ്ട്. അവളെ നിൽപ്പ് കണ്ടതും എനിക്ക് ചിരി വന്നു. എന്തോന്നാ പറഞ്ഞേ? നീ കേട്ടില്ലേ ഞാൻ എന്താ പറഞ്ഞതെന്ന്? കേട്ടു. അതെന്തിനാ എന്നോട് പറഞ്ഞതെന്ന് ചോദിച്ചേ? ഒന്നും അറിയാത്തൊരു പാവം, പോ അവിടുന്ന്. ഞാൻ അവളുടെ കവിളിലൊരു നുള്ളു കൊടുത്തു. പെണ്ണിൻ്റെ ഉള്ള കിളികളും കൂടെ പോയിട്ടുണ്ട്. ഇയാളിപ്പേ എന്തിനിങ്ങോട്ട് വന്നത്? എൻ്റെ സമാധാനം കളയാൻ തുനിഞ്ഞിറങ്ങിയേക്കുവാണോ? നീ എന്താ ഗ്രൗണ്ടിലേക്ക് വരാഞ്ഞത്? അതറിയാനാണോ ഇയാളിപ്പോൾ ഇങ്ങോട്ട് വന്നേ? അതെ. അതെന്തിനാ ഇപ്പം താനറിയുന്നത്? ഞാൻ എനിക്കിഷ്ടമുള്ളത് ചെയ്യും. പിന്നെ എൻ്റെ പെണ്ണിൻ്റെ കാര്യം ഞാനല്ലാതെ നാട്ടുകാർ വന്ന് തിരക്കുവോ? ഞാൻ കുറച്ച് കലിപ്പിൽ പെണ്ണിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു. പെണ്ണ് ഞെട്ടി എന്നെ നോക്കുന്നുണ്ട്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നതും അവളിലുള്ള എൻ്റെ പിടി അയഞ്ഞു. അവളുടനെ എന്നെ കൈതട്ടി മാറ്റി പോകാൻ നിന്നു. അനു, ആർദ്രമായി ഞാൻ വിളിച്ചതും അവൾ അവിടെ നിന്ന് എന്നെ തിരിഞ്ഞു നോക്കി. പെട്ടെന്ന് ഓടി വന്നവൾ എന്നെ കെട്ടിപ്പിടിച്ചു. ഒരു ചിരിയോടെ ഞാനും അവളെ ചേർത്ത് പിടിച്ചു. പെണ്ണ് നിന്ന് ഏങ്ങുന്നുണ്ട്. കുറച്ചു കഴിഞ്ഞവൾ എന്നിൽ നിന്നും വിട്ടുമാറി എൻ്റെ മുഖത്തേക്ക് നോക്കി. എന്തിനാ ഇത്രയും ദിവസം എന്നോട് വഴക്കുണ്ടാക്കി? പെണ്ണ് മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചതും എനിക്ക് ചിരി വന്നു. എൻ്റെ ചിരി കണ്ടതും പെണ്ണിന് വീണ്ടും ദേഷ്യം വന്നിട്ടുണ്ട്. ഞാൻ അവളെ അരയിലൂടെ കൈയിട്ട് എന്നോട് ചേർത്ത് നിർത്തി. പെണ്ണ് കുതറി മാറാൻ നോക്കുന്നുണ്ട്.
അടങ്ങി നിൽക്കടി. ഞാൻ പിടി ഒന്നുകൂടെ മുറുക്കിയതും പെണ്ണടങ്ങി നിന്നു. ദേഷ്യം വരുമ്പോഴുള്ള എൻ്റെ പെണ്ണിൻ്റെ ഈ മുഖം കാണാനല്ലേ ഞാൻ കാണുമ്പോഴൊക്കെ വഴക്കുണ്ടാക്കിയിരുന്നത്. അപ്പോഴുള്ള നിന്റെ മുഖത്തെ ആ കുറുമ്പിന് ഒരു വല്ലാത്ത ഭംഗിയാടി. ഞാൻ പറഞ്ഞു കേട്ടതും പെണ്ണിൻ്റെ ചുണ്ടിലൊരു ചിരിയൊക്കെ വന്നിട്ടുണ്ട്. നീയും ഒട്ടും മോശമല്ലായിരുന്നല്ലോ. ഞാൻ അങ്ങോട്ട് വന്നില്ലേലും ഇങ്ങോട്ട് വന്ന് ഉടക്കുമായിരുന്നല്ലോ. ഞാനത് ചോദിച്ചതും പെണ്ണെന്നെ നോക്കിയൊന്ന് ഇളിച്ചു തന്നു. അത് പിന്നെ എല്ലാവരോടും പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറാതിരുന്നപ്പോൾ എനിക്ക് ദേഷ്യമായി. അങ്ങനെ എല്ലാവരെയും പോലെയാണോ എനിക്ക് നീ? ആദ്യം കണ്ട കാഴ്ചയിൽ തന്നെ ഈ വിഷ്ണുവിൻ്റെ ഹൃദയം കീഴടക്കിയവളല്ലേ എന്ന് ഞാൻ പറഞ്ഞതും പെണ്ണെന്നെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ അവളെ തന്നെ നോക്കി നിന്നു. അതെ, ഇങ്ങനെ ഇവിടെ തന്നെ നിന്നാ മതിയോ? ബെല്ലടിക്കാറായി, പോണ്ടേ? പെട്ടെന്ന് അവൾ ചോദിച്ചതും ഞാൻ ചിരിച്ചുകൊണ്ട് അവൾക്ക് നേരെ കൈനീട്ടി. അവൾ അവളുടെ കൈ എൻ്റെ കൈയോട് ചേർത്ത് വെച്ച് ഞാൻ അവളെയും കൂട്ടി ഗ്രൗണ്ടിലേക്ക് പോയി. ഇതേ സമയം ആദി വിച്ചു പോയിട്ട് കുറച്ച് സമയമായി. പെട്ടെന്ന് അവൻ എന്ത് ജോലിയാണ് എന്തോ ഓർമ്മ വന്നത്. അനു ഇല്ലെങ്കിലും അവളുടെ കുറവ് കൂടി ആലിയും ആനും നികത്തുന്നുണ്ട്. എബിയെയും അജുവിനെയും ഒരു വഴക്കാക്കിയിട്ടുണ്ട്. സിദ്ധുവും ഇന്ദുവും ബുക്കുമെടുത്ത് എന്തോ വലിയ ഡിസ്കഷനിലാണ്. രണ്ടും വലിയ പഠിപ്പിസ്റ്റാ. അതുകൊണ്ട് ആരും അവരുടെ അടുത്തേക്ക് അടുത്തില്ല. ഗൗരിയാണെങ്കിൽ വേറെ ഏതോ ലോകത്താണ്. ഇവൾക്കെന്താ ഇതിനു മാത്രം ചിന്തിച്ചു കൂട്ടാൻ? ഞാനതും ആലോചിച്ച് അവളെ നോക്കിയിരിക്കുമ്പോഴാണ് വിച്ചുവും മനുവും വരുന്നത് കണ്ടത്. രണ്ടും കൈയൊക്കെ പിടിച്ച് ചിരിച്ചു കളിച്ചാണ് വരവ്. ഞാൻ അവരെ അന്തം വിട്ട് നോക്കിയിരുന്നു. ഞാൻ നോക്കിയപ്പോൾ ഞാൻ മാത്രമല്ല ബാക്കി എല്ലാത്തിൻ്റെയും അവസ്ഥ അത് തന്നെ. ഇച്ചായ, എന്നെ ഒന്ന് നുള്ളിക്കേ എന്നാനു പറഞ്ഞതും എബി കിട്ടിയ തക്കത്തിനൊരു നുള്ളു കൊടുത്തു. എൻ്റെ മാതാവേ, അവൾ ആർത്തു വിളിച്ചു. അവളെ വിളി കേട്ട് എല്ലാവരും അവളെ നോക്കിയപ്പോൾ അവൾ ഞങ്ങളെല്ലാവരെയും നോക്കി ഇളിച്ചു തന്നിട്ട് എബിയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. അല്ല, ഇതെന്താ ഇന്ത്യയും പാകിസ്ഥാനും ഒന്നായോ? വിച്ചുവിനെയും മനുവിനെയും നോക്കി ആലി ചോദിച്ചതും എല്ലാവരുടെയും ശ്രദ്ധ വീണ്ടും അവരിലേക്കായി. രണ്ടും കൂടെ നിന്ന് പരുങ്ങുന്നുണ്ട്. അവരുടെ നിൽപ്പും ഭാവമൊക്കെ കണ്ടപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളുടെ കിടപ്പുവശം ഏകദേശം മനസ്സിലായി. ആ ഉടക്കി ഉടക്കി അവസാനം ഇതിങ്ങനെയേ ആവൂന്ന് ഞങ്ങൾക്ക് അപ്പോഴേ അറിയായിരുന്നു എന്നജു പറഞ്ഞതും രണ്ടും കൂടി ഒരവിഞ്ഞ ചിരി ചിരിച്ചു. അത് കണ്ടതും ഞങ്ങളും ചിരിച്ചു. ഞാൻ ഗൗരിയെ നോക്കിയപ്പോൾ അവളുടെ മുഖം എന്നത്തേക്കാളും പ്രസന്നമാണെന്ന് തോന്നി. വിച്ചുവിനെയും മനുവിനെയും കണ്ണെടുക്കാതെ നോക്കിയിരിക്കുന്നുണ്ട്. ബെല്ലടിച്ചതും എല്ലാവരും ക്ലാസ്സിലേക്ക് പോയി. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് ഫുഡ് കഴിക്കാനായി ഞങ്ങൾ അഞ്ചുപേരും കൂടി ക്യാൻറ്റീനിലേക്ക് വെച്ചു പിടിച്ചു. അവിടെ എത്തിയപ്പോൾ തന്നെ ആദ്യം കണ്ടത് ഗൗരിയുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്ന വിവേകിനെയാണ്. അവരഞ്ചുപേരും ഒരു ടേബിളിന് ചുറ്റും ഇരുന്നുകൊണ്ട് അതിനിടയിൽ ഗൗരിക്കും മനുവിനും ഇടയിലായിട്ടാണ് അവൻ്റെ ഇരുത്തം. ഗൗരിയോട് വായിട്ടലയ്ക്കുന്നുണ്ട്. അവളും ഇടയ്ക്ക് അവൻ പറയുന്നത് കേട്ട് ചിരിക്കുന്നുണ്ട്. അതുകൂടി കണ്ടതും എൻ്റെ നിയന്ത്രണം വിട്ടു. ഞാൻ പെട്ടെന്ന് അവിടെയുള്ളൊരു ചെയർ തട്ടിമറിച്ചു. ശബ്ദം കേട്ടതും എല്ലാവരും എന്നെ നോക്കുന്നുണ്ട്. ഞാനത് കാര്യമാക്കാതെ വിവേകിനെ തന്നെ രൂക്ഷമായി നോക്കി. എൻ്റെ നോട്ടം കണ്ടതും അവൻ അവളോട് പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ട് പുറത്തോട്ട് പോയി. ഞങ്ങൾ അവരുടെ അടുത്തോട്ട് ചെന്ന് ഞങ്ങളെ കണ്ടതും ഗൗരി ഒഴികെ ബാക്കി എല്ലാവരും ചിരിക്കുന്നുണ്ട്.
വല്ലതും കഴിക്കാൻ വന്നാൽ കഴിച്ചിട്ട് പൊക്കോണം, അല്ലാതെ കണ്ണിക്കണ്ടവന്മാരോട് ചിലച്ചോണ്ട് നിൽക്കരുത്. ഞാൻ അനുവിനോടാണെന്ന പോലെ പറഞ്ഞിട്ട് അടുത്തുള്ള ടേബിളിലേക്ക് പോയി അവിടെ ഒരു ചെയറിലിരുന്നു. ഞാൻ പറഞ്ഞതൊക്കെ കേട്ട് അനു എന്നെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. എൻ്റെ പുറകെ വന്ന വിച്ചു അവളെ നോക്കി ഒന്നുമില്ലെന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. എൻ്റെ അടുത്തുള്ള ചെയറിൽ വന്നിരുന്ന് എന്നെ നോക്കി ചിരിക്കുന്നുണ്ട്. പിന്നാലെ വന്നിരുന്ന മൂന്നും എന്നെയും അവനെയും മാറി മാറി നോക്കുന്നുണ്ട്. ഞാൻ പിന്നെ ആരെയും മൈൻഡാക്കാതെ ഫുഡ് ഓർഡർ ചെയ്തു. അത് വന്നപ്പോൾ അതും കഴിച്ച് ബില്ലും പേ ചെയ്തിറങ്ങിപ്പോയി. അവളുമാരപ്പോഴേക്കും പോയിരുന്നു. ബാക്കിയുള്ളവർ എൻ്റെ പിന്നാലെ വരുന്നുണ്ട്. അങ്ങനെ ആ ദിവസം കടന്നുപോയി. വിച്ചുവും അനുവും ഒന്നായതിൻ്റെ പേര് വിച്ചുവിൻ്റെ വക ട്രീറ്റൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് ഹോസ്റ്റലിലേക്ക് മടങ്ങി. പിറ്റേ ദിവസം ആദി കോളേജിലെത്തുമ്പോൾ തന്നെ കണ്ടത് വിവേക് ഒരു പൂവുമായി പോകുന്നതാണ്. ആദി ബുള്ളറ്റ് പാർക്ക് ചെയ്ത് അവൻ്റെ പുറകെ പോയി. കുറച്ചു ദൂരം പോയതും ആദിയുടെ കാലുകൾ നിശ്ചലമായി. അവൻ്റെ ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു. കൈമുഷ്ടി ചുരുട്ടി പിടിച്ചവൻ നിന്നു.